ഇത് കണ്ട, ഇത് ചേനയുടെ പൂവാന്നേ. ഇത് നമ്മൾ കറിയും വറവെല്ലാം ഉണ്ടാക്കുമല്ലോ ഇതിനെ കൊണ്ട്. അപ്പോൾ എനിക്ക് വറവുണ്ടാക്കാൻ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് വേറെ വീഡിയോയിലൊക്കെ. അപ്പോൾ ഞാൻ വീട്ടിൽ അമ്മയോടും അമ്മയോടൊക്കെ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടാകുമ്പോൾ അവർക്ക് അത് വലിയ അറിയുന്നില്ല, അവർക്കൊരു ഇതില്ല. അപ്പോൾ പിന്നെ ഞാൻ വെച്ചെന്നാൽ വേണ്ട, ഒന്നും കറിയൊന്നും വെക്കണ്ട, അത് വീഡിയോ എടുക്കാൻ വെച്ചു. ഇത് വിരിഞ്ഞിട്ടില്ല, വിരിഞ്ഞാൽ ഭയങ്കര നാറ്റാന്നും പോലും. ഇത് വിരിഞ്ഞു കണ്ടാ, ഇതണ്ടാ ഇതിൻ്റെ ഉള്ളിൽ കണ്ടാ, കണ്ടാ ഇങ്ങനെ മൂന്ന് ലെയറായിട്ട് കണ്ടാ കണ്ടാ. ഞാൻ കറി വെക്കണം എന്നെല്ലാം വിചാരിച്ചാണിത്. ഇവിടെ ആർക്കും ഇത് കറി വെച്ചിട്ട് കഴിക്കുന്നത് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ കറി വെക്കാൻ. എന്താ ഇതിൻ്റെ ഉള്ളിൽ എന്നാ ഒന്ന് വിരിഞ്ഞാൽ ഭയങ്കര നാറ്റമുണ്ടാവുമല്ലോ.
ഉം, നോക്കട്ടെ.
എന്താ അതിൻ്റെ ഉള്ളിൽ കണ്ടാ,
ഏ, അത് ഇവിടെ ഉണ്ടായിനോ?
അതിൻ്റെ ഉള്ളിൽ കണ്ടാ നാര് നാര് പോലെ കണ്ടതാ.
അമ്മേ.
ഇതും വിരിയും തോന്നുന്നു, നമുക്കറിയില്ല. കണ്ടോ നാര് നാര് പോലെ ഇവിടെ കണ്ടോ ചേനയുടെ പൂ കണ്ടോ, നല്ല രസമില്ലേ കാണാൻ.
എന്താണ് പുറത്തെടുക്കണല്ലോ.
പുറത്തെടുക്കാൻ കഴിയ. കണ്ടോ കണ്ടോ
ആ ആ ചബറ അവിടെ നിൽക്കുന്നു.
നല്ലില്ലേ കാണാൻ.
ഞാൻ സമയത്ത് അവിടെ പോയിട്ടുണ്ട്.
ഇത് വിരിഞ്ഞാ ഭയങ്കര നാറ്റം എന്നെല്ലാം കേൾക്കുന്നുണ്ട്, അറിയില്ല, നോക്കാം നമുക്ക്.